അതൊരു ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ടാണ് നടത്തിയത്.
ആ
ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുള്ള തിയേറ്റർ ഡയറക്ടേഴ്സ് അവിടെ വരും.
ആ വരും.
പല രാജ്യങ്ങളിലും പരിപാടി. ഫെസ്റ്റിവൽ ഓഫ് ഇന്ത്യ സൗത്ത് എന്ന് പറഞ്ഞ പ്രോഗ്രാമിനാണ് ഞാൻ പോയത്.
ഉം.
അപ്പോൾ എൻ്റെ തായമ്പ കഴിഞ്ഞ് ഫ്രാൻസിലൊരു ഡയറക്ടർ, തിയേറ്റർ ഡിലാവിയ എന്ന് പറയും, പാരീസിലാണ്, വൺ ഓഫ് the best തിയേറ്ററാണ്.
ഉം, ഉം. ഉം, ഉം. ഓ ശരി. തിയേറ്ററാണ്.
അപ്പോൾ അവിടെ അദ്ദേഹം വന്ന്, അപ്പോൾ അദ്ദേഹം എന്നോടത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഈ തായമ്പ ഇഷ്ടമായി.
ആ ഓക്കെ.
ഇത് പാരീസിലേക്ക് വരാം, നമുക്കിത് എവിടെ ലോകത്തിൽ എവിടെയും പോകാൻ പിന്നെ നൂറ് ശതമാനം അതെ.
അതെ, നമുക്ക് സന്തോഷമാണല്ലോ അല്ലേ? തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ അദ്ദേഹം തുടങ്ങി. പിന്നെ ഈ പാരീസ് തിയേറ്റർ ഞങ്ങളെ യൂറോപ്പ് മുഴുവൻ, ഇറ്റലി, ജർമ്മനി, ഫ്രാൻസ്, എല്ലാ സ്ഥലത്തും അവരുടെ കെയർ ഓഫിൽ തായമ്പയും പഞ്ചവാദ്യം ഞാൻ ഒരു പന്ത്രണ്ട് പതിനാല് പേരുള്ള ടീമായിട്ട് പോവാൻ വർഷങ്ങളിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം.
ഉം, ഉം. ഉം.
ഇതൊരു നിരന്തരമായ വ്യായാമമായിട്ട് അങ്ങനെ പോയി.